ഓം നമ ശിവായ. എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് പത്ത് മുപ്പത്തഞ്ച് പി എമ്മിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവയോഗങ്ങൾ ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹസ്ഥിതിയും അനുകൂലമാണെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമാണെങ്കിൽ അനുഭവ ഗുണം കുറയും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീന കുറവ് അനുഭവപ്പെടും. സ്വന്തം രാശിയുടെ അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലായി വ്യാഴം വരുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും സർവദായകവുമാണ്. എന്നാൽ നാല്, പത്ത് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രങ്ങളെ കാണാനാവൂ. സ്വന്തം രാശിയുടെ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ട visakam കാൽ, anizham, thriketta എന്നീ നക്ഷത്രങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇതൊരു പൊതുഫലമാണ് പറയുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് അഥവാ അഷ്ടമത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് ഏറ്റവും അനുയോജ്യ ഫലങ്ങൾ നൽകുന്ന ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യ ബന്ധം എന്നിവ കുറിക്കുന്ന ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവയ്ക്കെല്ലാം പുഷ്ടി നൽകുന്നു. എന്നാൽ വ്യാഴം അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും പ്രതികൂലമായ അവസ്ഥകൾ ഉണ്ടായേക്കാം. എട്ടാം ഭാവം ആയുർഭാവം എന്നറിയപ്പെടുന്നതിനാൽ അഷ്ടമത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതായത് രോഗാവസ്ഥകൾ, ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുക, ആശുപത്രിവാസങ്ങൾ, ചിലവുകൾ എന്നിവ ഉണ്ടാകാം. പൊതുവെ ഈ കാലത്ത് ഈശ്വരാനുഗ്രഹം നന്നായി കുറഞ്ഞിരിക്കും. ഏത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് മാത്രം എടുക്കുക. കർമ്മരംഗത്തും പഠനരംഗത്തും തടസ്സങ്ങൾ വരുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവുണ്ടായിരിക്കും ഈ കാലഘട്ടത്തിൽ. കൂടാതെ നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഒരു തരം ഭീതി, ആശങ്കകൾ, മരണഭീതി, ആയുർഭീതി ഇവയും ഈ കാലയളവിൽ വന്നു ചേരും. അതുപോലെ തന്നെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. വാഹനം ഓടിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക കരുതൽ എടുക്കേണ്ടത് എപ്പോഴും നല്ലതാണ്.
വളരെയധികം ശ്രദ്ധിക്കണം. അറിഞ്ഞോ അറിയാതെയോ വഴക്കുകൾ, കേസുകൾ എന്നിവയിൽ പെടുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വാക്ക് ഉപയോഗിക്കുമ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കുക. പല പ്രശ്നങ്ങളിലും പോയി ചാടാതിരിക്കുക. ഏത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും ഒരു തടസ്സം, പരാജയം എന്നിവ വന്നു ചേരാം. സാമ്പത്തികമായ ഇടപാടുകളിൽ ആരെയും വിശ്വസിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നല്ലതല്ല. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ജനിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാൽപ്പായസം, ഭാഗ്യസൂക്ത വഴിപാട് എന്നിവ നടത്തുക. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് ദോഷഫലങ്ങൾ അകറ്റുന്നതിന് നല്ലതാണ്. ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ എനിക്ക് സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുന്നിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി വീഡിയോ ഒക്കെ കണ്ട് സർവേശ്വരനോട് നന്നായി പ്രാർത്ഥിക്കുക. എല്ലാം നല്ലതായിട്ട് ഭവിക്കും. നന്ദി, നമസ്കാരം.